ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുട്ടികളുടെയൊക്കെ പ്രിയപ്പെട്ട ഡോറേമോൻ്റെ ഡോറ കേക്കാണ്. അപ്പോൾ ഈ dora cake എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ dora cake തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഒരു ബൗളിലേക്ക് 2 മുട്ടയൊന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാം. നല്ലതുപോലെ ഒന്ന് കലക്കിയെടുക്കണം. നമ്മൾ എത്ര നന്നായിട്ട് കലക്കിയെടുക്കുന്നോ അത്രയും നല്ല സോഫ്റ്റായിട്ടായിരിക്കും നമ്മുടെ ഈ കേക്ക് കിട്ടുന്നത്. ഇനി ഇതിലേക്ക് അര കപ്പ് അളവിൽ പാല് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാൻ എടുത്തിട്ടുള്ളത് തിളപ്പിച്ച് തണുപ്പിച്ചെടുത്തിട്ടുള്ള പാലാണ്. ഈ പാല് ചേർത്തതിന് ശേഷം ഇതിലേക്ക് 1/4 കപ്പ് അളവിൽ പഞ്ചസാര കൂടി ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പഞ്ചസാര നല്ലതുപോലെ ഒന്ന് മിക്സായി വരണം. ആ ഒരു രീതിക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തേനാണ്. ഞാൻ 2 സ്പൂൺ അളവിൽ തേന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് 1/4 ടീസ്പൂൺ അളവിൽ വാനില എസൻസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പാൻ കേക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് 1/4 ടീസ്പൂൺ അളവിൽ സോഡാപ്പൊടി കൂടെ ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മൈദയാണ്. അപ്പോൾ ഞാൻ 1 കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. ഈ 1 കപ്പ് മൈദയും പകുതി പകുതി വീതം നമുക്ക് 2 പ്രാവശ്യമായിട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഒട്ടും തന്നെ കട്ടകളൊന്നും ഉണ്ടാവാൻ പാടില്ല. ആ ഒരു രീതിക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇപ്പം ഞാൻ മാവ് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ പാൻ കേക്കിന് വേണ്ടിയിട്ടുള്ള ബാറ്റർ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണം നമ്മുടെ ബാറ്റർ ഇരിക്കേണ്ടത്. ഇനി നമുക്ക് പാൻ കേക്ക് ഒന്ന് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു പാൻ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായതിനു ശേഷം ഇതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള കേക്ക് ബാറ്റർ ഒരു സ്പൂണൊന്ന് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ദോശ പരത്തുന്ന പോലെ ഒരുപാട് പരത്തി എടുക്കേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതിയാവും. അതിനുശേഷം ഇതിലേക്ക് ചെറിയ ചെറിയ ബബിൾസ് വരാനായിട്ട് തുടങ്ങും. ആ ഒരു സമയം നമുക്ക് ഇത് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്ത് എടുക്കാം. 1 മിനിറ്റോളം അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിത് ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ടതിന് ശേഷം നമുക്ക് വീണ്ടും 1 മിനിറ്റോളം അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്ത് എടുക്കാം. ഇപ്പം നമ്മുടെ പാൻ കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇതിനെ നമുക്ക് പാനിൽ നിന്ന് എടുത്തു മാറ്റാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള മാവിലെല്ലാം പാൻ കേക്ക് ഒന്ന് റെഡിയാക്കി മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് ഇതൊന്ന് ഫില്ല് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ചോക്ലേറ്റ് ആണ്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു 50 ഗ്രാം ചോക്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഡാർക്ക് ചോക്ലേറ്റ് ആണ് എടുത്തിട്ടുള്ളത്. ഈ ചോക്ലേറ്റ് നമുക്കൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. അതിലേക്ക് വേണ്ടിയിട്ട് ഒരു ബൗളിൽ കുറച്ച് ചൂടുവെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ചോക്ലേറ്റ് വെച്ചിട്ടുള്ള ബൗളൊന്ന് വെച്ച് കൊടുത്ത് ഒരു 2 മിനിറ്റോളം ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നമ്മളിങ്ങനെ ബൗൾ വെച്ച് കൊടുക്കുന്ന സമയത്ത് അടിയിലുള്ള വെള്ളം ഒട്ടും തന്നെ ഈ ബൗളിൽ ടച്ച് ചെയ്യാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ആ ഒരു രീതിക്ക് വേണം ബൗളൊന്ന് വെച്ച് കൊടുക്കാനായിട്ട്. 2 മിനിറ്റ് ഇളക്കി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ചോക്ലേറ്റ് നല്ലതുപോലെ ഒന്ന് മെൽറ്റായി കിട്ടും. ഇനി നമുക്ക് നമ്മുടെ dora cake ഒന്ന് ഫില്ല് ചെയ്ത് എടുക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഒരു പാൻ കേക്ക് ഒന്ന് എടുത്തിട്ടുണ്ട്. ഇതിന് മുകളിലായിട്ട് നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചോക്ലേറ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ചോക്ലേറ്റിന് പകരമായിട്ട് ന്യൂട്ടെല്ല വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്.
ഇതൊന്ന് കവറായി വരത്തക്ക രീതിയിൽ ഇതിന് മുകളിലായിട്ട് വേറൊരു പാൻ കേക്ക് കൂടി ഒന്ന് വെച്ച് അടച്ചെടുത്ത് കഴിയുമ്പോഴത്തേക്ക് നല്ല അടിപൊളിയായിട്ടുള്ള dora cake റെഡിയായി കഴിയും. അപ്പോൾ എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന കുട്ടികളുടെ പ്രിയപ്പെട്ട ഡോറ കേക്കാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.